ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു ചെറിയൊരു രസം ഉണ്ടാക്കാം ഇന്ന്. അത് ആദ്യമേ കടുകിട്ട് ഉലുവ ചെറിയ ജീരകവും ഇട്ട് പൊട്ട് അത് മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുക. അത് കഴിഞ്ഞിട്ട് രണ്ട് തക്കാളി മുറിച്ച് അതും കൂടെ ഇട്ട് അത് വഴറ്റി കഴിയുമ്പോൾ അതിനെ കറിവേപ്പില കുറച്ച് കറിവേപ്പില ചേർക്കുക. കറിവേപ്പിലയും ചേർത്ത് അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കതിനകത്ത് കുരുമുളക് പൊടിയും അര സ്പീ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഉലുവ പൊടിച്ചത് എല്ലാം കൂടെ നല്ല പച്ചമണം മാറുന്നത് വരെ എല്ലാം വഴറ്റി അതിനിടയ്ക്ക് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇടണം. ചെറിയ ഉള്ളി അതിൻ്റെ ടേസ്റ്റിന് ചെറിയ ഉള്ളി ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് പിന്നെ മല്ലിയും പുതിനയിലയും ഇടണം. മല്ലിയും പുതിനയിലയും അതും കൂടി ഇട്ട് ചേർത്ത് വഴറ്റി നല്ല പച്ചമണം മാറുന്നത് പോലെ എല്ലാം മസാല എല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുളിയുടെ വെള്ളം മസാലയെല്ലാം നല്ല ബ്രൗൺ കളറാവുന്ന ആവുന്നിടം വരെ വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുളിവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ച് പുളി, തക്കാളിയെല്ലാം ഇട്ടത് കൊണ്ട് കുറച്ച് പുളിയേ ചേർക്കാവൂ. അപ്പോൾ കുറച്ച് പുളിയും കൂടെ വെള്ളവും കൂടെ ചേർത്ത് അത് നല്ല രണ്ട് തിള വരുന്നത് കൂടെ തിളപ്പിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ ഇഷ്ടം പോലെ നല്ലതുപോലെ ചോറ് ഇഷ്ടം ഈ കറി മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഇതിൻ്റെ കൂടെ ഒരു കറിയും വേണ്ട. ഒരു പാത്രം ചോറ് തിന്നാം ഇത് കറി കൂട്ടിയിട്ട്. തിന്നാലും തിന്നാലും നമുക്ക് മതിയാകത്തില്ല, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു രസമാണിത്. ഇതിനകത്ത് രസപ്പൊടി അങ്ങനൊന്നും ചേർക്കണ്ട, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത പൊടി ഐറ്റങ്ങൾ ചേർത്താൽ മതി. അങ്ങനെ നമുക്ക് നല്ലൊരു രസം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനലിനെ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. Thank you for watching.